New York city mayor തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനി നേടിയ ചരിത്രപരമായ വിജയം ലോകത്തെ വ്യത്യസ്ത മാധ്യമങ്ങൾ പല രീതിയിലും വിലയിരുത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ ഒന്നിലൊതുങ്ങുന്നതല്ല. അത് ഏറ്റവും ആദ്യത്തെ ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയർ, ഏഷ്യൻ വംശജനായ ആദ്യത്തെ ആൾ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ തുടങ്ങി ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചതെങ്കിലും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പലരും ഇറങ്ങി കളിക്കുകയുണ്ടായി. ഇരുപത്തി ആറ് മില്യൺ ഡോളർ ഇതിനു വേണ്ടി, അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇരുപത്തൊന്ന് കോടീശ്വരന്മാർ സംഭാവന നൽകിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. അമേരിക്കയിലെ അല്ലെങ്കിൽ ന്യൂയോർക്കിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ ബ്ലൂംബർഗ് മാത്രം എട്ട് മില്യൺ ഡോളറാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചതെന്നാണ് പറയുന്നത്. അതുപോലെ ഹെഡ്ജ് ഫണ്ടിന്റെ തലവനായ വ്യക്തിയും അതുപോലെ മറ്റു ചില കുടുംബങ്ങളുമൊക്കെ തന്നെ ഇതിനുവേണ്ടി തങ്ങളുടെ പണം നിർലോഭമൊഴുക്കുകയുണ്ടായി. അതിൽ ന്യൂയോർക്ക് നഗരത്തിലെ മാത്രം കോടീശ്വരന്മാരല്ല, ന്യൂയോർക്ക് നഗരത്തിന് പുറത്തുള്ളവരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പക്ഷേ ഇത്രയും പണമൊഴുക്കിയിട്ടും അതൊന്നും മംദാനിയുടെ വിജയത്തെ തടയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മികച്ച മാർജിനിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചരണങ്ങളെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം പോസ്റ്റുകളാണ് അദ്ദേഹത്തിനെതിരെ പല രീതിയിലുമായിട്ട് പുറത്തു വന്നതെന്നാണ്. അതിൽ വലിയൊരു ശതമാനം, എൺപത് ശതമാനവും ഇസ്ലാമോഫോബിക്കാണ്. അദ്ദേഹത്തെ ഒരു ജിഹാദിയാക്കി പരിചയപ്പെടുത്തുകയും നയൻ ലെവൻ പോലെയുള്ള സംഭവങ്ങളോട് അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചില്ല എന്നൊക്കെയുള്ള ഒരു പ്രചരണമാണ് അതിലൂടെ നടത്തപ്പെട്ടത്. യഥാർത്ഥത്തിൽ നയൻ ലെവൻ അദ്ദേഹം അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം പറഞ്ഞത് ന്യൂയോർക്കിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയെ കുറിച്ച് പരാമർശിക്കവേ നയൻ ലെവനിന് ശേഷം അത് വ്യാപകമായി സമൂഹത്തിൽ ഉണ്ടെന്നും തന്റെ അമ്മായിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് പിന്നീട് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയെന്നുമായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. അതിനെതിരെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വാൻസ് ഉൾപ്പെടെയുള്ള ആളുകളും രംഗത്ത് വന്നിരുന്നു. ഒരുപാട് പിന്നെ മീഡിയ തലത്തിൽ തന്നെ പ്രസ്താവന യുദ്ധങ്ങൾ അത് സംബന്ധിച്ച് നടക്കുകയുണ്ടായി. പക്ഷേ ഇങ്ങനെ ഈ രണ്ട് തലത്തിൽ, അതായത് സാമ്പത്തികമായി കോടീശ്വരന്മാരുടെ സഹായമുണ്ടായിട്ടും അതുപോലെ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ തന്നെ നടത്തിയ പ്രചരണങ്ങളിലൂടെയും ഒക്കെ ഒരുപാട് നെഗറ്റീവ് ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും വോട്ടർമാർ അതൊന്നും ചെവികൊണ്ടില്ല എന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയാണ്. ആളുകൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ ചിന്തിച്ചു മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ പ്രചരണത്തിൽ ഏതെങ്കിലും ആളെ ഇസ്ലാമോഫോബിക് പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെ ഒരാൾ ഇടിച്ചു താഴ്ത്താൻ ശ്രമിച്ചാൽ വോട്ടർമാർ അത് തിരിച്ചറിയും എന്നതിൻ്റെ ഒരു സൂചനയാണ്. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് മംദാനിക്ക് അവിടുത്തെ ജൂത സമൂഹത്തിൻ്റെ മൂന്നിലൊന്ന് വോട്ടുകൾ ലഭിച്ചു എന്നതാണ്. മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് ശതമാനത്തോളം ജൂത വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് പറയുന്നത്. അമേരിക്കയിലെ പോളിംഗ് സിസ്റ്റം അനുസരിച്ച് പോൾ ചെയ്യപ്പെട്ട വോട്ടുകളിൽ മതാടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയില്ല, നമുക്കറിയാം, ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെയാണുള്ളത്. എങ്കിൽ പോലും എക്സിറ്റ് പോളുകളും മറ്റുമൊക്കെ പരിശോധിച്ചുകൊണ്ട് സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ മൂന്നിലൊന്ന് ജൂതന്മാർ മംദാനിക്ക് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം ഒരു ആന്റി സെമൈറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണവും അവിടെ ഏശിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം അതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിന്നെ ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും തന്നെ അംഗീകരിക്കപ്പെടുകയില്ല എന്നതാണ്. പക്ഷെ അതിൻ്റെ മറുവശവുമുണ്ട്. നമ്മൾ ഇന്ത്യ ഇന്ത്യ പോലെ രാജ്യത്ത് നമുക്കറിയാം വോട്ട് ചോരി പോലെയുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുന്നു. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് പോലും ഏത് രൂപത്തിലാണ് വിജയിച്ചത്, അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷന് ഗവൺമെൻറ്റിൻ്റെ ചട്ടുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജനാധിപത്യത്തിൽ എത്ര വിശ്വാസം അർപ്പിച്ചാലും ആ ജനാധിപത്യം പോലും അത് പൂർണ്ണാർത്ഥത്തിൽ ശരിയായി കൊള്ളണമെന്നില്ല ഇതിൻ്റെ സൂചന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അമേരിക്ക പോലുള്ള രാജ്യത്ത് സാധാരണ നിലയിലുള്ള, അതായത് സാധാ നിലയിലുള്ള വോട്ടിങ്ങിലൂടെ തന്നെ ആ പിന്നെ ജനങ്ങൾ അവരുടെ ഇംഗിതം ശരിക്ക് സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്. എന്നാൽ മംദാനി വിജയിച്ചപ്പോൾ മംദാനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ഔദ്യോഗിക തലത്തിൽ പോലും പല ഗ്രൂപ്പുകളും അദ്ദേഹത്തിനെതിരെ പിന്നെ പ്രചാരണവുമായി രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ മംദാനി ഇന്ത്യൻ വംശജനാണ്. ഇന്ത്യയിൽ ഒരു സിനിമാ സംവിധായകയായ മീര നയ്യാരുടെ മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ പാരമ്പര്യമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പിതാവിനും ഇന്ത്യൻ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് യുഗാണ്ടയിലാണ് ജനിച്ചതെങ്കിലും ഏഴ് വയസ്സ് മുതൽ ന്യൂയോർക്ക് നഗരത്തിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം ആ നഗരത്തിൻ്റെ വ്യക്തിയാണ്, ആ നഗരത്തിൻ്റെ ഒരംഗമാണ്. അതുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പും പ്രസംഗങ്ങളിൽ അദ്ദേഹം ശക്തമായ ഒരു നിലപാടെടുക്കുകയുണ്ടായി. അതായത് ഇത് ഇമിഗ്രൻസിൻ്റെ, കുടിയേറ്റക്കാരുടെ നഗരമാണ് ന്യൂയോർക്ക്, ഞാനും ഒരു കുടിയേറ്റക്കാരനാണ്, ഇനി കുടിയേറ്റക്കാരൻ്റെ കൈകളിലാണ് ഈ നഗരത്തിൻ്റെ ഭരണം വരുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിന് ജനങ്ങളുടെ വലിയ സപ്പോർട്ടുമുണ്ടായി.
മംദാനിയുടെ ഫലസ്തീൻ അനുകൂല നിലപാടാണ് ചിലരെ ചൊടിപ്പിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം നെതന്യാഹുവിനെ ന്യൂയോർക്ക് സിറ്റിയിലെത്തിയാൽ അറസ്റ്റ് ചെയ്തും എന്നും പലതവണ അഭിമുഖത്തിൽ പറഞ്ഞു. അതിനെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനൊന്നും ഇയാൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വളരെ ആവേശത്തോടുകൂടി പോസ്റ്റ് ഇടുന്നുണ്ട്. ശരിയാണ്, ന്യൂയോർക്ക് സിറ്റി മേയർ ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് നെതന്യാഹുവിനെ പോലെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ന്യൂയോർക്ക് സിറ്റിയുടെ പോലീസിനെ പോലീസിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ പോലീസിനെ നിയന്ത്രിക്കുന്നത് മേയർ എന്ന നിലയിൽ അദ്ദേഹമാണ്. ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സങ്ങളുണ്ടെന്ന് പറയുന്നത് അദ്ദേഹം ഒന്നാമത് I C സിയിലൂടെ പിന്നെ സ്റ്റാറ്റ്യൂട്ടിൽ ഒപ്പുവെച്ച രാജ്യങ്ങളല്ല അമേരിക്കയും ഇസ്രായേലും ഒക്കെ തന്നെ. അതുകൊണ്ട് മാത്രമല്ല ഫെഡറൽ നിയമപ്രകാരവും കുറേ തടസ്സങ്ങൾ വേറെയുമുണ്ട്. അപ്പം അത് കൊണ്ടും അദ്ദേഹത്തിന് ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പറയാനുള്ള ആർജവം അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഇതേ നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് പ്രതിസ്ഥാനത്തുള്ള വ്യക്തിയാണ് മോഡി എന്ന് മോഡിയും നെതന്യാഹുവിനെയും താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതാണ് നമ്മുടെ നാട്ടിലെ വലതുപക്ഷക്കാർക്ക് മംദാനിയോടുള്ള വിദ്വേഷത്തിന് മറ്റൊരു കാരണം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ന്യൂയോർക്ക് സിറ്റി മേയറുടെ ഔദ്യോഗിക വസതിയായ ഗ്രേസി മാൻഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് സൊഹ്റാൻ മംദാനി സ്ഥാനമേറ്റെടുക്കുമ്പോൾ ഇന്ത്യൻ ജനതക്ക് അതൊരു വലിയ അഭിമാന നിമിഷമാകുമെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. സി എൻ എൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു റിപ്പോർട്ടിൽ ഇക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. കാരണം ഇന്ത്യൻ വംശജർ എന്ന നിലയിൽ അവർ യൂറോപ്പിലും അമേരിക്കയിലും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയതിൻ്റെ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മംദാനിയുടെ സ്ഥാനലബ്ധിയിലും ആ അർത്ഥത്തിലുള്ള ഒരു ആഘോഷം വേ വേണം, അല്ലെങ്കിൽ ഇന്ത്യക്കാർ അങ്ങനെയാണ് ആവേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. കമലാ ഹാരിസ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായത് അവർ ഇന്ത്യൻ പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ വര ഈ അടുത്ത് അയർലൻഡിലെ വര ലിയോ വരാത്തിന അദ്ദേഹം ഉയർന്ന സ്ഥാനത്തെത്തിയതും അദ്ദേഹത്തിനും ഇന്ത്യൻ പാരമ്പര്യമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഇന്ത്യക്കാരനാണ്. എന്തിനധികം ബ്രിട്ടനിൽ ഋഷി സുനക്ക് അധികാരത്തിലെത്തിയപ്പോൾ വലിയ തോതിൽ ആഘോഷിച്ചവരാണ് നമ്മൾ. പക്ഷേ അത്തരത്തിലുള്ള ആഘോഷം പോയിട്ട് ഒരു വലിയ ഇസ്ലാമോഫോബിക്കായ ഒരു നിലപാടാണ് ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാർ അതിൻ്റെ അനുയായികളും കൈക്കൊണ്ടത്.
ബോംബെയിലുള്ള മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ പറഞ്ഞത് ബോംബെ പോലുള്ള നഗരത്തിൽ ഒരു ഖാൻമാർക്കും ഞങ്ങൾ അവസരം കൊടുക്കില്ല എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ അത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എടുത്ത നിലപാടിന്റെ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളുടെ ഒരു രീതിയാണത്. അതായത് ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ മുഖ്യധാരയിലേക്ക് എത്തുന്നത് തടയുന്ന ഒരു രീതിയാണ് അവർ കൈക്കൊണ്ടിരുന്നത്. അവരുടെ അവർക്കൊരു മുസ്ലിം എം പി ഇല്ല, ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പോലുമില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്കാണ് രാജ്യം നീങ്ങുന്നത്. അപ്പോ സൊഹ്റാൻ മംദാനിയുടെ സ്ഥാനലബ്ധിയിൽ യഥാർത്ഥത്തിൽ മീര നയ്യാറുടെ മകനെന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ അത് വേറെ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. അദ്ദേഹത്തെ ഒരു ജിഹാദി എന്ന നിലയിൽ ആണ് അവർ കണക്കാക്കിയത്. അതിന് കാരണമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നെതന്യാഹുവിനും നരേന്ദ്രമോദിക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരാളാണ് മംദാനി. അദ്ദേഹം നേരത്തെ തന്നെ ന്യൂയോർക്ക് അസംബ്ലി മെമ്പറായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റിന്റെ പല നിലപാടുകളെയും എതിർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പൗരത്വ നിയമം, അതേപോലെ കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പ്രൈമറി അതായത് ഈ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികളുടെ പ്രൈമറിയുടെ സമയത്ത് നടന്ന ചർച്ചയിൽ അദ്ദേഹം വ്യക്തമായി പറയുകയുണ്ടായി, മദനി മോഡിയെയും നെതന്യാഹുവിനെയും ഒരേ രീതിയിൽ താരതമ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, നെതന്യാഹു എന്ന യുദ്ധക്കുറ്റവാളിക്ക് ന്യൂയോർക്കിൽ കാലുകുത്താൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഇത് ആണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്, വലതുപക്ഷ വിഭാഗങ്ങളെ. മറ്റൊന്ന്, അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോ ഈ അർത്ഥത്തിലുള്ള ഒരു വിവേചനപരമായ നിലപാടാണ് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ സംഘപരിവാർ അനുകൂലികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിന് ശേഷം ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് പിന്നെ തീരുമാനങ്ങൾ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പ്രഖ്യാപനം ജനങ്ങളിൽ ഉണ്ടാക്കിയ താല്പര്യം, അതാണ് അദ്ദേഹത്തിന് വോട്ടുകളായി മാറിയത്. അവിടെയുള്ള എല്ലാ വിഭാഗവും അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജൂതന്മാരിൽ മൂന്നിലൊന്ന്, ന്യൂയോർക്കിലെ ജൂത ജന വോട്ടർമാരിൽ മൂന്നിലൊന്ന് അദ്ദേഹത്തിന് വോട്ട് ചെയ്തപ്പോൾ മറ്റെല്ലാ വിഭാഗങ്ങളും, അതായത് കറുത്തവർഗക്കാരും ഹിസ്പാനിക്കുകളും മറ്റു ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തെന്നുള്ളതാണ്. അതുകൊണ്ടൊരു ക്രോസ് സെക്ഷൻ ഓഫ് പീപ്പിൾ അന്ന് എന്ന് പറയുന്ന രൂപത്തിൽ അവരുടെ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഒരു വലിയ നേട്ടം തന്നെയാണ് മംദാനി രചിച്ചിരിക്കുന്നത്. അത് ഇനി അങ്ങോട്ട് ഏത് രൂപത്തിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ഇനി കാണാനുള്ളത്.